കനത്ത മഴയിൽ നടപ്പുവഴിയിലെ കൈത്തോട്ടിൽ വെള്ളമുയരുന്നതോടെ പുറം ലോകത്തേക്കുള്ള യാത്ര പ്രതിസന്ധിയിലാകുന്ന രണ്ട് കുടുംബങ്ങളുണ്ട് മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളത്ത് മഴക്കാലത്ത് തോടിനു കുറുകെ ഉറപ്പൊന്നുമില്ലാത്ത തടിപ്പാലം നിർമ്മിച്ചാണ് ഇവരുടെ യാത്ര എന്നാൽ തോട്ടിൽ ഭയാനകമായ രീതിയിൽ ഒഴുക്ക് വർധിക്കുന്നതോടെ ഈ കുടുംബങ്ങളിലെ കുട്ടികളുടെ സ്കൂളിലേക്കുള്ള യാത്ര പോലും തടസ്സപ്പെടും മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഗോപാലപിള്ളയും മറ്റൊരു കുടുംബവും മഴക്കാലത്ത് യാത്രയ്ക്കായി പ്രതിസന്ധി നേരിടുന്നത് തുരുത്തിന് സമാനമായ പ്രദേശത്താണ് വീടുകൾ രണ്ടും സ്ഥിതി ചെയ്യുന്നത് റോഡിൽ നിന്നും ഇവരുടെ വീടുകളിലേക്കുള്ള നടപ്പ് വഴിയിൽ ഒരു തോടൊഴുകുന്നുണ്ട് മഴക്കാലത്ത് ഈ തോട്ടിൽ ജലനിരപ്പ് ഭയാനകമാംവിധം ഉയരും യാത്ര വഴിമുട്ടാതിരിക്കാൻ തോടിന് കുറകെ ഉറപ്പൊന്നുമില്ലാത്ത ഒരു തടിപ്പാലം ഇവർ തീർത്തിട്ടുണ്ട്

ബിജു ഗോപാലപിള്ളിയുടെ വീട്ടിലുള്ള എൺപത്തിയഞ്ചുകാരിയായ വയോധിക അടക്കം മഴക്കാലത്ത് ഈ തടിപ്പാലത്തിന് മുകളിലൂടെ വേണം സാഹസിക യാത്ര നടത്താൻ കൂടി മഴക്കാലത്ത് നാല് ദിവസം തോട്ടിൽ ശക്തമായ വെള്ളമൊഴുക്കുള്ള സമയം ആരെങ്കിലും കാൽ കാൽവെഴുതി തോട്ടിൽ പതിച്ചാൽ വലിയ അപകടത്തിന് വഴിയൊരുക്കും മൂന്നടി വീതിയിൽ പ്രധാന റോഡിൽ നിന്നും വീട്ടിലേക്ക് നടപ്പ് വഴിയുള്ളതായി ഇരു കുടുംബങ്ങളും പറയുന്നു ഈ വഴിക്ക് കുറുകെയാണ് തോടൊഴുകുന്നത് പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ കാൽനട യാത്ര സാധ്യമാകും വിധം തോടിന് കുറുകെ ഒരു പാലം നിർമ്മിച്ചു നൽകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം ഓരോ മഴക്കാലത്തും തടിപ്പാടം തീർത്തുള്ള യാത്ര മടുത്തതോടെയാണ് പഞ്ചായത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് കുടുംബങ്ങൾ ന്യൂസ് ബ്യൂറോ അടിമാലി